സംബന്ധിച്ചിടത്തോളം SKSSF എന്ന് പറയപ്പെടുന്ന ഈ ആത്മീയ വിദ്യാർത്ഥി പ്രസ്ഥാനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ കീഴിലൂടെ മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥി വിങ്ങാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാണിച്ചു തന്ന നിലപാടാണ്. 26-ൽ സമസ്ത രൂപീകരിച്ച് 34-ൽ സമസ്ത അതിന്റെ ഭരണഘടന രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായി സമസ്തയുടെ ഓരോ അനുഭാവികളോടും സമസ്ത പറയുന്ന രാഷ്ട്രീയ നിലപാട് അത് ഇന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നിങ്ങൾ വോട്ട് ചെയ്യൂ എന്നല്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ ചൂണ്ടിക്കാണിച്ച് ഇതാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. സമസ്ത രൂപീകരണം മുതൽ ഈ സമയം വരെ സമസ്ത പറഞ്ഞിട്ടില്ല. സമസ്തയുടെ രാഷ്ട്രീയ നിലപാട് സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല, എന്നാൽ വ്യക്തികൾക്ക് രാഷ്ട്രീയമാവാം. അതും എങ്ങനെയാവണം? പരിശുദ്ധമായ ദീനിന് നിരക്കാത്ത, ദീനിന് എതിരാവാത്ത തരത്തിലുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയെയും സ്വീകരിക്കാമെന്നാണ് സമസ്ത പറയുന്നത്. അതാണ് സമസ്തയുടെ രാഷ്ട്രീയ നിലപാട്. അന്നും ഇന്നും എന്നും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പൂർണ്ണമായും എതിർക്കുന്ന ഒരു വിഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഈ വെൽഫെയർ പാർട്ടി. അപ്പൊ അതുകൊണ്ട് അവരെ വിശ്വസിക്കാൻ കഴിയുമോ ഇല്ലേ എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം, ഒരു കാലത്ത് അഥവാ 1940-കളിലാണ് ജമാഅത്തെ ഇസ്ലാമി വരുന്നത്. അബുൽ അല മൗദൂദി സാഹിബിന്റെ ജമാഅത്തെ ഇസ്ലാമി പിറവിയെടുക്കുമ്പോൾ അവരവരുടെ രാഷ്ട്രീയ നിലപാട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അഥവാ രാഷ്ട്രീയ പാർട്ടികൾ പാടില്ല എന്ന് മാത്രമല്ല, സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്നത് പോലും ഞങ്ങളുടെ ഭാഷയിൽ ഷിർക്ക് എന്നവർ പറഞ്ഞിരുന്നു. അഥവാ അനാചാരമാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, ഗവൺമെന്റ് തസ്തികകളിൽ ജോലി ചെയ്യുന്നത് തികച്ചും ഒഴിവാക്കേണ്ടതാണ് എന്ന് പറഞ്ഞ അവരുടെ തന്നെ പല നേതാക്കന്മാരും തുടക്കകാലത്ത് ഗവൺമെന്റ് ജോലികൾ രാജിവെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി പിൽക്കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും ഇത്തരം രീതിയിലേക്ക് അവർ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവരെ വിശ്വസിക്കുക എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒക്കെ പിന്നെ ഈ വെൽഫെയർ പാർട്ടിയെ കേരളത്തിലുള്ള മുൻനിര രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും കൃത്യമായി അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിലമ്പൂരിന്റെ കൃത്യമായ പൾസും അതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വെൽഫെയർ പാർട്ടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ആ പിന്തുണ സ്വീകരിച്ച് അവരാണ് അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇടപെടുകയും ചെയ്യേണ്ടത് എന്നാണ് ഈ വിഷയത്തിൽ പെടുന്ന ഒരു മതസംഘടനയെ പൂർണ്ണമായും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മതസംഘടന മതത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും വെച്ചുകൊണ്ട് ശക്തമായി എതിർക്കുന്നു. ആ മതസംഘടന പിന്നീട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ സമസ്തയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയെ തന്നെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവരുടെ ആശയങ്ങളും ആദർശങ്ങളും സമൂഹത്തിന്റെ മുമ്പിൽ കൃത്യമായി തുറന്നു കാണിക്കുന്നവരാണ് ഞങ്ങൾ. പിന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അപ്പൊ ഏത് മതത്തിന് നിരക്കാത്ത രാഷ്ട്രീയ പാർട്ടിയെയും നിങ്ങൾക്ക് സ്വീകരിക്കാമെന്ന് സമസ്ത പറഞ്ഞിട്ട് മതത്തിന് നിരക്കാത്ത രാഷ്ട്രീയ പാർട്ടി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് വെൽഫെയർ പാർട്ടിയെ തീർച്ചയായും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അവർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വിഭാഗം തന്നെ മതത്തിന് വിഘാതമാകുന്ന തരത്തിൽ നവീന ആശയങ്ങൾ കുത്തി നിറച്ചു കൊണ്ടുവരുന്നവരാണ്. അതുകൊണ്ട് ആ പാർട്ടിയെ ഞങ്ങൾ നിരാകരിക്കുന്നത് കൊണ്ട് അവരുടെ രാഷ്ട്രീയ നിലപാടുകളെ ഞങ്ങൾ അംഗീകരിക്കണം എന്ന് പറയുന്നത് വളരെ വിരളമായ കുറച്ച് വോട്ടുകൾ മാത്രമാണ് ഈ നിലമ്പൂർ മണ്ഡലത്തിലുള്ളത്. എന്നാൽ സുന്നി എന്ന് പറയുന്ന വോട്ട് നല്ല ഒരു വോളിയം, അവരെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മൾ തമ്മിൽ തുലനം ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയൊരു വോളിയം വോട്ട് തന്നെ ഇവിടെ സുന്നി വിഭാഗത്തിനുണ്ട്. ഏകദേശം ഒരു 25,000 30,000-ത്തോളം വോട്ട് ആ ഒരു രൂപത്തിൽ ഞങ്ങളതിനെ റേഞ്ച് എന്ന് പറയുന്ന രീതിയിലാണ് ശരിക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പറയാറുള്ളത്. പഞ്ചായത്തുകളെ റേഞ്ചായിട്ട് പരിഗണിക്കുമ്പോൾ അതിലുള്ള അവരുടെ കുടുംബങ്ങളും മറ്റു അംഗങ്ങളെല്ലാം കൂടെ കൂടുമ്പോൾ ഒരു 30,000-ത്തിനടുത്ത് വോട്ട് തീർച്ചയായിട്ടും ഒരു സുന്നി വിഭാഗം എന്ന് പറയുന്ന ഈ ഒരു സമസ്തയുടെ ലേബലിൽ വരുന്ന വോട്ടുകളുണ്ടാവും. പക്ഷെ ആ വോട്ട് ഇന്ന പാർട്ടിക്ക് എന്ന് കൃത്യമായിട്ട് പറയാൻ ഞങ്ങൾ ഒരുക്കമല്ല. കാരണം സമസ്തയുടെ രാഷ്ട്രീയ നിലപാട് ഇതായിട്ടും തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമി വളരെ നാമമാത്രമായ ചില ഈ ഇതിനോട് താരതമ്യം ചെയ്ത് പറയുമ്പോഴാണ് ഞാൻ പറയുന്നത്. ഞാൻ ആരെയും ആക്ഷേപിക്കാനല്ല. തീർച്ചയായും ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ആൻസർ പറയുകയാണെങ്കിൽ വളരെ കുറഞ്ഞ വോട്ടുകൾ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി.